ഈ പുഴ ആനക്കയം പുള്ളിലങ്ങാടിയിൽ ഒഴുകുന്ന കടലുണ്ടിപ്പുഴയാണ് ഗൈസ്. ഇതിൽ ഇന്നലെ നല്ലോണം വെള്ളം കയറിയിരുന്നു ഗൈസ്. പിന്നെ ഇന്ന് ഒന്ന് മഴ കുറഞ്ഞുകൊണ്ട് ഇത് അങ്ങനെ കയറിയിട്ടില്ല. ഇന്നലൊക്കെ വെള്ളം നല്ലോണം കയറിയിരുന്നു. ഇത് ഞാൻ എടുത്തുനിന്ന് വീടെടുക്കാൻ പേടിയായതുകൊണ്ടാട്ടോ ഗൈസ്. എനിക്ക് വെള്ളം നല്ല പേടിയാണ്. എനിക്ക് ഇത് ഇന്നലൊക്കെ വരാൻ എനിക്ക് നല്ല പേടിയാണ്. അത് ഇത് ഇങ്ങനെ കയറിയിട്ട് എനിക്ക് നല്ല പേടിയാണ്. അപ്പോൾ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ മനുഷ്യന്മാരൊഴുകി പോകുന്ന വാർത്തകളൊക്കെ കണ്ടിട്ട് എനിക്ക് പേടിയാട്ടോ. അപ്പോൾ ഇത് നാളെ ഇങ്ങനെ മഴ പെയ്യൂലെന്ന് തോന്നണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.